തിരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് പൊട്ടിച്ചെന്ന വെളിപ്പെടുത്തലിൽ മുൻ മന്ത്രി ജി സുധാകരനെതിരെ പോലീസ് കേസെടുത്തു. ജനപ്രാതിനിധ്യ നിയമം, വ്യാജരേഖ ചമയ്ക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം ആലപ്പുഴ സൗത്ത് പോലീസാണ് കേസെടുത്തത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി.
1989-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ സർവീസ് സംഘടനാ അംഗങ്ങളിൽ നിന്ന് ലഭിച്ച തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയെന്നായിരുന്നു ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ. ആലപ്പുഴയിൽ NGO അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പരിപാടിയിലായിരുന്നു വെളിപ്പെടുത്തൽ. പ്രസ്താവന പുറത്തുവന്നതോടെ കേസെടുക്കാൻ ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് കേസെടുക്കാൻ ജില്ലാ കളക്ടർ ആലപ്പുഴ സൗത്ത് പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ 135, 135A, 136, 128, IPC 465, 468, 471 വകുപ്പുകൾ പ്രകാരമാണ് കേസ്. പ്രസ്താവന വിവാദമായതിന് പിന്നാലെ ബാലറ്റ് പേപ്പർ തിരുത്തിയിട്ടില്ലെന്നും ഭാവന കൂട്ടി പറഞ്ഞതാണെന്നും ജി സുധാകരൻ പറഞ്ഞിരുന്നു. Kerala Vision News, Alappuzha.